നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
ration കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥക്കെതിരെ ഒറ്റപ്പാലം മണ്ഡലം congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു കേരള നാടിൻ പ്രതിഷേധം. നാഷണൽ congress സിന്ദാബാദ്.
സംസ്ഥാനത്ത് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് congress പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് താലൂക്ക് ഓഫീസിൽ റോഡ് കവലയിൽ പോലീസ് തടഞ്ഞു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യധാന്യങ്ങൾ കയറ്റി അയക്കുന്ന നാല് രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജനസംഖ്യ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയായി. ഇപ്പൊ മുപ്പത്തഞ്ച് കോടി ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത കാലഘട്ടത്തിൽ ഇന്ത്യയിലെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം കേവലം ഇരുപത്തിയാറ് ശതമാനം മാത്രമാണ് നമ്മുടെ ആഹാരത്തിന് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതുകൊണ്ട് ബാക്കിയുള്ള ഈ എഴുപത്തിനാല് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് സഹായമുണ്ടെങ്കിലേ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിശപ്പ് മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ട് അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ശ്രീമതി ഇന്ദിരാഗാന്ധി തന്നെ അന്നത്തെ ഗവൺമെന്റ് സ- കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ സമ്മർദ്ദം ചെലുത്തി ആരംഭിച്ച സ്റ്റാറ്റ്യൂട്ടറി ration സമ്പ്രദായം ഇന്ന് വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യോൽപാദനം ഒക്കെ ഉണ്ടായിട്ട് പോലും വലിയ അപകടത്തിലാണ് എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരം നമ്മുടെ രാജ്യത്ത് കോൺഗ്രസിന് ആരംഭിക്കേണ്ടി വന്നത്. നമുക്കിപ്പോൾ സമീപ കാലഘട്ടത്തിലൊന്നും അരിയെവിടെ, തുണിയെവിടെ, തൊഴിലെവിടെ എന്ന് മുൻകാലങ്ങളിൽ ചോദിച്ച മുദ്രാവാക്യങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾ മുഴക്കുന്നില്ല. കാരണം ഇന്ത്യയിൽ അരി സുഭിക്ഷമാണ്. വിദേശ രാജ്യങ്ങൾക്ക് പോലും കയറ്റിയ, സോവിയറ്റ് റഷ്യയിലേക്ക് പോലും ഭക്ഷ്യധാന്യം കയറ്റിയിരിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്.
ഒറ്റപ്പാലം block congress president N K Jayarajan അധ്യക്ഷനായി. K P C C secretary P Harigovindan, D C C സെക്രട്ടറിമാരായ V K P Vijayanunni, K Krishnakumar, V K Sreekrishnan, block പ്രസിഡന്റുമാരായ P Suresh, T K Basheer, Shabeer Neerani, U D F chairman P Gireesan, നേതാക്കളായ മുഹമ്മദ് അലി നാലകത്ത്, K K Sajan, N K Krishnankutty, N Vijayakumar, P Preman, Paloli Muhammad Kutty, V Vijayaprakash, Sivaprakash master, Raju Kariyad തുടങ്ങിയവർ സംസാരിച്ചു. N K Sreejesh, B Jithu, P P Panchali, K V Parvathi, Ranjini Vinoj തുടങ്ങിയവർ മാർച്ചിനു നേതൃത്വം നൽകി.